പീച്ചിഡാം ഷട്ടറുകൾ ഇന്ന് 4 ഇഞ്ച് വീതം കൂടുതൽ ഉയർത്തി. ഇതോടെ ഓരോ ഷട്ടറുകളും 8 ഇഞ്ച് വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ തുടർച്ചയായി മഴ ലഭിക്കുന്നതിനാൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഷട്ടറുകൾ വീണ്ടും ഉയർത്തേണ്ടി വന്നത്. 76.77 മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. സംഭരണ ശതമാനത്തിൽ ഇന്നലത്തേതിനേക്കാൾ 1 ശതമാനമാണ് ഇന്നത്തെ വർധനവ്. ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുന്നതോടെ മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും ഇറിഗേഷൻ വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
പാലത്തിന്റെ.